السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على من أرسله رحمة للعالمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ മാഹിരീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മദ്ഹ് പ്രഭാഷണത്തിലാണ് നാം ഉള്ളത്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 കഴിഞ്ഞ് പരിശുദ്ധമായിരിക്കുന്ന ഈ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണകൾ ഉയരട്ടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രസംഗം ഉപസംഹരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഉസ്താദിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ എല്ലാവിധ അസുഖങ്ങളും അള്ളാഹു തആല പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എന്നാലും ഇത്തവണത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതായത് അന്ത്യപ്രവാചകരായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് ഇത്തവണത്തേത് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് വന്നിട്ട് 1500-ാമത് ജന്മദിനം കടന്നു വരുമ്പോ അഭിമാനകരമായ ഒട്ടേറെ കാര്യങ്ങൾ അനുസ്മരിക്കാനും അതുപോലെ തന്നെ ലോകത്തോട് പങ്കുവെക്കാനുമുണ്ട്. അതായത് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് അവിടത്തേക്ക് കൊണ്ടുവന്ന മഹത്തായ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നിവിടെ പറഞ്ഞ് ആ പൂർത്തീകരിച്ച ആ ദീൻ ഇന്നും ഇവിടെ നിലനിൽക്കുകയാണ്. അതേപടി നിലനിൽക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ലോകം ഒരുപാട് മാറിയിരിക്കുന്നു, അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുകയാണിപ്പോൾ. എന്നിട്ടും യാതൊരു മാറ്റവുമില്ലാതെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു മാറ്റത്തിരുത്തലുകളില്ലാതെ നിലനിൽക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ അതിവിടെ നിലനിൽക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്ദേശങ്ങള് അവിടെ ഇവിടെ നിലനിൽക്കുകയാണ് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ. അതേപടി തുടരുന്ന ഏക വേദഗ്രന്ഥം അത് പരിശുദ്ധ ഖുർആനാണ്. അതാണ് മാറ്റമില്ലാത്ത ദീനിന്റെ ആശയമെന്ന് നാം മനസ്സിലാക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദീൻ ഇവിടെ നിലനിർത്തുമ്പോൾ ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആദർശ സംഹിതയെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ചരിത്രത്തിൽ ഉടനീളം ഹീനമായ ശ്രമങ്ങൾ നടന്നുപോയിട്ടുണ്ട്. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ദീനിന്റെ ദഅവത്ത് ആരംഭിച്ചപ്പോൾ തന്നെ ഒരുപാട് പീഡനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതേ പ്രഥമ രക്തസാക്ഷിയായ മഹദിയായ സുമയ്യ ബീബി റളിയല്ലാഹു അൻഹ സയ്യിദത്തുൻ നിസാ, ഇവിടെ രക്തസാക്ഷിയായി ആദ്യം രക്തസാക്ഷി എന്ന് പറയുന്നത് ഇസ്ലാമിലെ അത് ഒരു പെണ്ണായിരുന്നു. അത് സ്വഹാബി വനിതയായിരുന്നു, മഹദിയായ സുമയ്യ ബീബി റളിയല്ലാഹു അൻഹയാണ്. തുടർന്ന് വന്നു മഹാനായിരിക്കുന്ന യാസർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ കുടുംബം. ഇങ്ങനെ തുടർന്ന് ഒരുപാട് ലക്ഷങ്ങൾ ഇവിടെ ഷഹീദുകളായി, ശുഹദാക്കളായി. ബദർ, ഉഹദ്, ഖന്ദഖ് തുടങ്ങിയ അനേകം പോരാട്ടങ്ങൾ ദീനിനെ നിലനിർത്താൻ വേണ്ടി ഇവിടെ നടന്നു. ഇസ്ലാമിക രാജ്യങ്ങളെ തകർത്തെറിഞ്ഞ തർത്താരി കലാപം ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ആ ചരിത്രം നാം പഠിക്കുകയാണ്, നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത് ഫലസ്തീനിൽ എത്തി നിൽക്കുന്നു. യാതാ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇസ്ലാമും നേരിട്ടതുപോലെ ഒരു അക്രമം മറ്റാരും നേരിട്ടിട്ടില്ല. പക്ഷേ അതിന്റെ പേരിൽ ഒരാളും തന്നെ ദീൻ പിരിഞ്ഞു പോയിട്ടുമില്ല. അതാണ് പ്രത്യേകത. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇസ്ലാമും നേരിട്ട മറ്റൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ നട്ടാൽ കുരുക്കാത്ത കളവുകളും ദുരാരോപണങ്ങളുമാണ്. അതുകൊണ്ട് ദീനിനെ പൊളിക്കാൻ വേണ്ടി, ദീനിന്റെ വെളിച്ചത്തെ കെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ വ്യാപകമായ ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ 40 വയസ്സ് വരെ അൽ അമീൻ അസ്വാദിഖ്, ഏറ്റവും വിശ്വസ്തനെന്ന് പറഞ്ഞവർ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങൾ കൊണ്ടുവന്നു, എന്തെല്ലാം ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നു. ഇന്നും അത് പറയപ്പെടുന്നവരുണ്ട്. എന്നാൽ വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ സഫിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു ആയത്തുണ്ട്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ നൂറിനെ, പ്രകാശത്തെ, ദീനുൽ ഇസ്ലാമിനെ വായ കൊണ്ട് ആരെങ്കിലും കെടുത്താൻ തീരുമാനിച്ചാൽ, പക്ഷേ അങ്ങനെ തീരുമാനിച്ചാൽ അത് നടക്കൂല. കാരണം എന്താ? വല്ലാഹു മുതിമ്മു നൂരിഹി, ആ ദീനിന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുന്നവൻ അത് അള്ളാഹുവാണ്. അത് കാഫിരീങ്ങൾ വെറുത്താലും തന്നെ അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും എന്നും സർവ മതവിരുദ്ധരും യുക്തിവാദികളും ഫാസിസ്റ്റുകളും ഇസ്ലാം വിമർശനത്തിൽ ഒറ്റക്കെട്ടാണ്. ഇസ്ലാം വാളിന്റെ മതമാണെന്ന ആരോപണം സത്യത്തിൽ 1-2 ലോക മഹായുദ്ധങ്ങൾ നടന്ന് ലക്ഷങ്ങളെ കൊന്നവർ ഇന്നും കൊല്ലുന്നവർ ആരോ അവനാണ് നമുക്കെതിരെ ഈ നിലപാട് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്തുക തന്നെ ചെയ്യും. ആര് തന്നെ എന്ത് തന്നെ ചെയ്താലും ആ നൂറ്, അള്ളാഹുവിന്റെ പ്രകാശമായ ദീനുൽ ഇസ്ലാം അതിവിടെ നിലനിൽക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. ലാ യസൂലു ത്വായിഫത്തുൻ മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഖിയാമത്ത് നാൾ വരെ സത്യത്തിന്റെ വാദകരായി, സത്യത്തിന്റെ വിജയികളായി എൻ്റെ സമുദായത്തിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ ഒരു കൂട്ടം ഇവിടെ ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ഇസ്ലാം തല ഉയർത്തി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ഏറ്റവും അധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന മതം അത് ഇസ്ലാമാണ്. സത്യത്തിൽ ഇത് യാഥാർത്ഥികമായ ഒരു പ്രത്യേകമായ ഒരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വരദാനമാണത്. ലാ യസൂലു ത്വായിഫത്തുൻ മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുന്നത്. വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ശറയിൽ കാണാം, അലം നശ്റഹ ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക. അലം നശ്റഹ ലക സദ്റക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിനെ, ആ ഹൃദയത്തെ അല്ലാഹു വിശാലമാക്കി കൊടുക്കുകയാണ്. എന്തിനാ? ഇവിടെ ഒരുപാട് പോരാട്ടങ്ങൾ വരാനുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ വരാനുണ്ട്. അതിനെയെല്ലാം മറികടക്കാൻ മനോധൈര്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമാറ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മനസ്സിനെ നാം വിശാലമാക്കി കൊടുത്തില്ലയോ? വവളഅനാ അൻക വിസ്റക്, നബിയെ തങ്ങളുടെ ഭാരങ്ങളെ നാം ഇറക്കി വെക്കുകയും ചെയ്തില്ലേ? എങ്ങനത്തെ ഭാരം? അല്ലദീ അൻഖള ളഹ്റക്, നബിയെ തങ്ങളുടെ മുതുകിനെ ഒടിച്ചു കളയുന്ന, അല്ല എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുതുകിനെ നെരിച്ചു കളയുന്നതായ ഭാരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി വെക്കുകയാണ്. എന്നിട്ടോ വറഫഅനാ ലക ദിക്റക, നബിയെ തങ്ങളുടെ സ്മരണയെ നാം ഉയർത്തുകയും ചെയ്തില്ലയോ? അള്ളാഹുവിനെ അവിടെ പറയുന്നുണ്ടോ? അവിടെ മുത്തുനബിയുടെ പേരുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഖുതുബയിൽ അള്ളാഹുവിന്റെ പേര് പറയുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അതിന്റെ പിറകെയുണ്ട്. ഏതെല്ലാം കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ പേരുണ്ടോ തുടർന്ന് മുത്തുനബിയുടെ പേരുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വറഫഅനാ ലക ദിക്റക, നബിയെ തങ്ങളുടെ സ്മരണയെ നാം ഉയർത്തിയിരിക്കുന്നു. നുബുവ്വത്തിനെയും അതിന്റെ ഭാരങ്ങളെയും ഏറ്റെടുക്കാനുള്ള മാനസികമായ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് നൽകുകയാണ്. ഒരുപാട് നിരീശ്വരവാദികൾ ഇസ്ലാമിനെതിരെ വന്നപ്പോഴും പിന്നീട് എന്ത് ചെയ്തു? ഇസ്ലാമിനെ കൃത്യമായി മനസ്സിലാക്കിയപ്പോ അവർ നിരീശ്വരവാദത്തിൽ നിന്ന് പിന്മാറിയിട്ട് ഇസ്ലാമിന്റെ സോദ്ബലമായ തീരത്തേക്ക് വന്നണഞ്ഞ ചരിത്രം, ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. ആക്ഷേപിക്കപ്പെടാത്ത വിധം പാപസുരക്ഷ നൽകി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലോകം മുഴുവനും പേരും പ്രശസ്തിയും ഉയർത്തിവെച്ചു. ഇന്ന് ഇസ്ലാം വിരുദ്ധർക്ക് നാം നൽകുന്ന ഏറ്റവും നല്ല മറുപടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരും സ്മരണയും ചരിത്രവും ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണയെ ഉയർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ യൂട്യൂബ് മറ്റുള്ള ചാനലുകളിലെ അതുപോലെ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ ഏതെല്ലാം ഈ ഇന്നത്തെ IT യുഗത്തിൽ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ അടിച്ചു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന പേര് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, ഒരു കുട്ടിയെ ആദ്യം പഠിപ്പിക്കേണ്ടത് ഇസ്ലാം പറയുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരായിരിക്കണം. നബിയുടെ പേര്, നബിയുടെ കുടുംബം, അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രവും ഉയർന്ന സ്വഭാവ ഗുണങ്ങളും കൂടുതൽ പറയപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറക്കണമെന്ന് ശത്രുക്കൾ ആഗ്രഹിക്കുന്നു, മറക്കരുതെന്ന് നാം ആഗ്രഹിക്കണം. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായ മദ്ഹുകളും മൗലിദുകളും സ്വലാത്തുകളുമെല്ലാം വലിയ പ്രതിഫലം നേടിത്തരുന്ന സൽക്രമങ്ങളാണ്. ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്ന സഹാബത്തിന്റെ അടുക്കലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോ അവിടുന്ന് ഒരുപാട് ആളുകൾ അവിടെ ഇങ്ങനെ ഒരു സദസ്സ് ഇങ്ങനെ കാണുകയാണ്. ആ സദസ്സിലേക്ക് കടന്നു വന്നപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നു, ഖറജ അലാ ഹൽഖ, മാ അജ്ലസക്കും, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഖാലൂ ജലസ്നാ നദ്കുറുല്ലാഹ വനഹ്മദുഹു. അപ്പോൾ അവര് പറഞ്ഞു, സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അലാ മാ ഹദാനാ ലിദീനി, നമ്മുടെ യഥാർത്ഥ മതത്തിലേക്ക് നേർവഴി കാണിച്ചു തന്നതിന്റെ മേലിൽ ഞങ്ങൾ നന്ദി ചെയ്യുകയാണ്, നന്ദി പറയുകയാണ്. വമന്ന അലൈനാ ബികാ, നബിയെ തങ്ങളെ നമുക്ക് നൽകിയല്ലോ, ആ അനുഗ്രഹങ്ങൾ ഞങ്ങളിവിടെ പറയുകയാണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലാ. റസൂലിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മുഅ്മിനീങ്ങളിൽ ഇറക്കിയ സമയത്ത് മുഅ്മിനീങ്ങളുടെ മേൽ അല്ലാഹു എന്ത് ചെയ്തിരിക്കുന്നു? തീർച്ചയായും ഗുണം നൽകിയിരിക്കുന്നു. ആ ഗുണത്തിനെ കുറിച്ച്, ആ അനുഗ്രഹത്തിനെ കുറിച്ച് ഞങ്ങളിവിടെ പറയുകയാണ്, പാടുകയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞപ്പോ അവിടുന്ന് ഹബീബായ മുത്തുനബി പറഞ്ഞു, മൗലൂദ് വേണ്ട, പിന്നെ റാത്തീബൊന്നും വേണ്ട, ഒക്കെ എടുത്ത് ഒക്കെ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഇവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞില്ല. പിന്നെന്താ മുത്തുനബി പറഞ്ഞത്? വഇന്നമാ അതാനി ജിബ്രീൽ, ജിബ്രീൽ അലൈഹി ഇസ്ലാം എൻ്റെ അടുക്കൽ ഇപ്പം വന്നിട്ട് പോയിട്ടേ ഉള്ളൂ. ഫഅഖബർനി, എന്നോട് ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അന്നല്ലാഹ അസ്സ വജല്ല യുബാഹി ബികുമുൽ മലായിക, മലക്കുകളോട് നിങ്ങളെ ഈ സദസ്സിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനം പറയുന്നുണ്ട്, അഭിമാനം കൊള്ളുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ സദസ്സിലേക്ക് കയറി വന്നത്, എന്താ സംഭവം എന്ന് ചോദിച്ചത്. ഈ ഹദീസ് അഹ്മദ് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസുകളാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാലകൾ, മൗലൂദുകളും മദ്ഹിന്റെ സദസ്സുകളുമെല്ലാം അവിടുത്തെ സ്വലാത്ത് മജ്ലിസുകൾ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട മഹത്തമായ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നാം ജീവിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അതൊരു വഴിയാക്കുകയും നമ്മുടെ വീടുകളിലും പരിശുദ്ധമായ മൗലൂദുകളും സദസ്സുകളും സംഘടിപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. അഥവാ ഇതെല്ലാം ഉമ്മത്തിന്റെ ഇടയിൽ ഈമാനികമായ ഉന്മേഷമുണ്ടാക്കി തീർക്കും, പൊതുസമൂഹത്തിൽ സ്മരണ നിലനിർത്തും. അതുകൊണ്ട് റബീഉൽ അവ്വലിനെ ഹാർദവമായി സ്വീകരിക്കാൻ നാം തയ്യാറാവുക. മൗലിദുകളും മദ്ഹിനും വലിയ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചീരണിയും മറ്റുമൊക്കെ കൊടുത്തുകൊണ്ട് അത് ആ സദസ്സിനെ ജീവിപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ സ്മരണകൾ ഉയർത്തിപ്പിടിക്കുക. അള്ളാഹു നമ്മെ ഉയർത്തി വെക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ മൗലിദുകൾ സംഘടിപ്പിച്ചാൽ എന്താ ഗുണം? നമ്മുടെ വീട്ടിലുള്ള ഹർബും അതുപോലെ മറ്റുള്ളതായിരിക്കുന്ന മുസീബത്തുകളും ഒക്കെ അത് നീങ്ങിപ്പോകാൻ അതൊരു കാരണമാണ്. മഹാനായ ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെ ഈ മൗലിദ് ശരീഫിൽ നിന്നൊക്കെ ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്മരിക്കാനും അവിടുത്തെ സ്മരണകൾ ഉയർത്തിപ്പിടിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.